140 രൂപയ്ക്ക് ബിരിയാണി വിത്ത് ചിക്കൻ ഫ്രൈ. അതുപോലെ തന്നെ നാടൻ മുട്ടയിൽ ഒരു ചിക്കൻ പീസോട് കൂടി 110 രൂപ. രണ്ട് തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണികൾ നമ്മുടെ കൊച്ചിയിൽ കിട്ടും. അത് പരിചയപ്പെടുത്താണ് ഇന്ന് വന്നേക്കണേ. എന്തായാലും ദമ്മ് പൊട്ടിയതിനായി മുമ്പ് നമ്മൾ അവിടെ ഹാജരായതുകൊണ്ട് ബിരിയാണി പൊട്ടിക്കുമ്പോൾ ഒരു വാസന ഇരിക്ക്, അന്ത വാസന കിടച്ചാച്ച്. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ ഉള്ളത് ചിക്കൻ ബിരിയാണിയും അതുപോലെ തന്നെ മട്ടൻ ബിരിയാണിയാണ് കേട്ടോ. ഇപ്പോൾ ബീഫ് ബിരിയാണി കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടെന്ന് തോന്നുന്നു. എന്തായാലും ആദ്യം നമ്മൾ ചിക്കൻ ബിരിയാണിയാണ് ട്രൈ ചെയ്തത്. സാധാ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണികൾക്ക് കുറച്ച് ഗ്രേവി ടൈപ്പ് തോന്നുമെങ്കിലും ഓവർ മസാലക്കുത്തുകളൊന്നും റൈസിലേക്ക് അങ്ങനെ പിടിക്കാറില്ല. ചിക്കൻ നല്ല സ്കിന്നോട് കൂടി നല്ല അടിപൊളി പെർഫെക്റ്റ് കുക്കായിട്ടുള്ള ചിക്കനാണ്. അതിൻ്റെ കൂടെ ഒരു മുട്ടയുണ്ട്. അത് സാധാ മുട്ടയല്ല, നാടൻ മുട്ട തന്നെയാണ് കേട്ടോ. ചിക്കൻ ബിരിയാണി നമ്മൾ കഴിച്ചപ്പോൾ നമ്മുടെ കൂടെ വന്ന ഫുഡി മസിൽമാനാണ് കേട്ടോ ആദ്യം മട്ടൻ ബിരിയാണി കഴിച്ചത്. മുട്ട എടുത്ത് ആദ്യം തന്നെ അകത്താക്കി. മട്ടൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പെർഫെക്റ്റ് കുക്കറാണ്. ഒരു 2 പീസാണ് കേട്ടോ മട്ടൻ ബിരിയാണിയിൽ തന്നെ. 220 രൂപയാണ് മട്ടൻ ബിരിയാണിക്ക് ചാർജ് ചെയ്യുന്നത്. ചിക്കൻ ബിരിയാണിക്കാണെങ്കിൽ 110 രൂപ. പിന്നെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണികളിൽ എപ്പോഴും എന്തെങ്കിലും ഒരു ഗ്രേവിയോ അല്ലെങ്കിൽ തൽച്ചോ എന്തെങ്കിലും ഉണ്ടാവും. പക്ഷേ അതിൻ്റെ ഒരു ഫാനല്ല നമ്മൾ. എനിക്ക് എപ്പോഴും സലാഡോ അതില്ലെങ്കിൽ മാങ്ങാച്ചാറോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ ബിരിയാണിയോ ഒക്കെ. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ടേസ്റ്റ് ട്രൈ ചെയ്യാറുള്ളൂ എപ്പോഴും. കൂടെ വന്ന ഫുഡി മസിൽമാനാണെങ്കിൽ അതെല്ലാം കൂട്ടി നന്നായിട്ട് പിടിച്ചിട്ടോ. ബിരിയാണി എല്ലാം കഴിച്ച് കഴിയുമ്പോൾ ഒരു അടിപൊളി സാധനം കിട്ടും, നല്ല പച്ചപ്പുളി രസം. അതൊരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ആദ്യത്തെ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി കൊച്ചിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പോകണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ അമൃത റോഡിലാണ്. അവിടുത്തെ കഫേ ചെട്ടിനാട് നിന്ന് തുടങ്ങിയിട്ടുള്ള ചെറിയൊരു കടയാണ്. പോനേക്കരയാണ് ഈ സ്ഥലം തന്നെ. ഗൂഗിളിൽ ലൊക്കേഷൻ്റെ എന്തായാലും ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അവിടെ നിന്ന് നമ്മൾ നേരെ പോയത് ബാബു ബിരിയാണിയിലേക്കാണ്. കൊച്ചിയിലെ ഒരു ബിരിയാണി സീരീസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ബിരിയാണി കഴിക്കാൻ ഇറങ്ങിയത്. ഏകദേശം 6 ബിരിയാണികൾ ട്രൈ ചെയ്തു. അതിൽ ആദ്യത്തെ 2 തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണികളാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോണത്. ഇവിടെ ബിരിയാണിക്ക് അത് ബീഫായാലും ചിക്കനായാലും വെറും 100 രൂപ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അത്യാവശ്യം ഒരാൾക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ 40 രൂപയ്ക്ക് ചിക്കൻ ഫ്രൈ. അത്യാവശ്യം ക്വാണ്ടിറ്റി എന്തായാലും കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓവർ മസാലയൊന്നും ഇല്ലാത്തൊരു ചിക്കൻ ഫ്രൈ ആയിരുന്നു കേട്ടോ. എടുത്തു പറയേണ്ടതെന്ന് വെച്ചാൽ നല്ല പെർഫെക്റ്റ് കുക്കഡ് ആയിരുന്നു. അതുപോലെ തന്നെ നല്ല ചൂടനായിരുന്നു. അതായത് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ മാത്രമാണ് ചിക്കൻ ഫ്രൈ പൊരിച്ച് നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. എന്തായാലും കൊച്ചിയിൽ നിങ്ങൾക്ക് പോയി ട്രൈ ചെയ്യാൻ പറ്റും മറ്റൊരു തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയാണ്. ഇവിടെ ബീഫും ചിക്കനും 100 രൂപയാണ്. അതിൻ്റെ കൂടെ ചിക്കൻ ഫ്രൈ മേടിച്ചാൽ 40 രൂപ. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്പോട്ട് തന്നെ നമ്മുടെ മുഹൈദ്ദീൻ ജുമാ മസ്ജിദ് കോമ്പാറ ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റുള്ള ചെറിയൊരു ബിൽഡിങ്ങുള്ള ബാബു ബിരിയാണിയാണ്.
എങ്ങനെ ചിക്കൻ ബിരിയാണി ബീഫ് ബിരിയാണി കൊടുക്കാൻ പറ്റണത്, അതും ഈ എറണാകുളം പോലത്തെ ഒരു സിറ്റിയിൽ?
ഇത് ഞാൻ, വൈഫ്, അളിയൻ, അവിടെ അനിയത്തി എല്ലാം കൂടിയാണ് ഫാമിലിയായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ പ്രൊഡക്ഷൻ്റെ ഒരു പണ്ടാരിയുടെ ഒരു ചിലവെല്ലാം ഇല്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ ഒരു രണ്ടാൾ നിർത്തിയാലേ അത് 4000 രൂപ ചിലവ് വരും. അപ്പോൾ അതില്ലാതെ ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു കസ്റ്റമർ സർവീസ് പോലും. അപ്പോൾ വില കുറവും കൊടുക്കുമ്പോൾ കസ്റ്റമർ കൂടി വരുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ കൂടി വരുമ്പോൾ നമുക്ക് കിട്ടുന്ന ലാഭം കിട്ടുന്നുണ്ട്.
Okay.
We are not expect more than enough, it's enough I think. So ശരി, അത് കിട്ടുന്നുണ്ട്.
നമുക്ക് അർഹതപ്പെട്ടത് കിട്ടണം.
അതുകൊണ്ടാണ് നമ്മൾ എനഫിന് ഒരു ഇതുണ്ട്.
ആ ചിക്കൻ ഫ്രൈ സൂപ്പറാണ്.
അല്ല, അത് നമ്മൾ അതേ മസാലയെല്ലാം പിള്ളേർ പിന്നെ വയസ്സായ എത്ര വയസ്സുള്ള ആൾ കഴിച്ചാലും ഡൈജഷൻ പ്രോബ്ലം ഒരിക്കലും ഉണ്ടാവില്ല. അത് വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കംപ്ലീറ്റ് കോമ്പിനേഷൻ പെർഫെക്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് റൂട്ട് ക്ലിയറാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
എന്തായാലും
ആ റേറ്റിൽ കൊടുക്കാൻ പറ്റും, വേറെ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ല.
ആ
ഇപ്പോൾ പണിക്കാർ കൂടുതൽ വെച്ചാലേ അപ്പോൾ അതിൻ്റെ ഇതെല്ലാം ചിലവെല്ലാം കൂടും. അതില്ലാതെ പോകുമ്പോൾ നമ്മൾ ആ പണിക്കാരുടെ ഇതെല്ലാം ചിലവെല്ലാം മാനേജ് ചെയ്ത് കൊടുക്കും.
മീറ്റും എല്ലാം നല്ല അടിപൊളിയായിരുന്നു. നമുക്ക് എന്തായാലും വേറെ ദിവസം വരാം.
Thanks, thank you, thank you, thank you.